മുഖം പെട്ടെന്ന് വെളുക്കാനും നല്ല ഗ്ലോ കൂട്ടിയെടുക്കാനും നല്ല തിളക്കം കൂട്ടിയെടുക്കാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു കിടിലൻ ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം മതി ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒട്ടും തന്നെ ചിലവില്ലാത്ത ഒരു പാക്കാണ്, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഇതിൽ പറയുന്ന പോലത്തെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് ബെല്ലൈക്കൻ ഉണ്ടാകും, അതിലൊന്ന് പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ വരുമ്പോൾ അതിലൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പാക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കോൺഫ്ലവറിൻ്റെ പൊടിയാണ് കേട്ടോ. കോൺഫ്ലവറിൻ്റെ പൊടി പറഞ്ഞാൽ ചോളത്തിൻ്റെ പൊടിയാണ്. ഈ ഒരു പൊടി കറികളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പൊടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. മുഖം നല്ല വൈറ്റിഷായിട്ടിരിക്കാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കോഫി പൗഡർ 1 ടീസ്പൂൺ അളവിൽ അതും കൂടി ചേർക്കുക. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കോഫി പൗഡർ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ റിമൂവ് ചെയ്ത് മുഖം നല്ല നിറം കൂട്ടാനും നല്ല തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. കോൺഫ്ലവറിൻ്റെ പൊടി, കോഫി പൗഡർ ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. കോഫി പൗഡർ നമുക്ക് വീട്ടിൽ എന്തായാലും കാപ്പിയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ എന്താണെങ്കിലും ഉണ്ടാകും. കോൺഫ്ലവർ പൊടിയാകുമ്പോൾ കറികളിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതും എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുന്നതാണ്. കോൺഫ്ലവർ പൊടി വന്നിട്ട് ഒരുപാട് വിലയൊന്നുമില്ല, ചീപ്പ് റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് അലോവേരയുടെ ജെല്ല് 1 ടീസ്പൂൺ ചേർക്കുക. പിന്നെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അതും കൂടി ഇതിലേക്ക് ചേർക്കുക. പിന്നെ റോസ് വാട്ടർ പാക്കിന് ആവശ്യമായത് അതും കൂടി ഇതിലേക്ക് ചേർക്കുക കേട്ടോ. ഇനി റോസ് വാട്ടർ ഇല്ല എന്നാണെങ്കിൽ സാധാരണ വെള്ളമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. പാല് പറഞ്ഞാൽ തിളപ്പിക്കാത്ത പാല് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മുടെ മുഖത്തേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അലോവേര ജെല്ല് ഞാൻ ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച ജെല്ലാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെടി ഉണ്ടെങ്കിൽ ആ ജെല്ല് എടുത്താലും മതി, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ജെല്ലെടുക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ 1 ടീസ്പൂൺ അളവിൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെറിയൊരു പീസ് അലോവേര തണ്ടെടുത്തിട്ട് അതിൽ നിന്ന് ജെല്ല് മാത്രമായിട്ട് എടുത്ത ശേഷം ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് 1 ടീസ്പൂൺ അളവിൽ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസും കഴുത്തൊക്കെ നന്നായി വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങിയ ശേഷം മാത്രമാണ് നമുക്കിത് കഴുകിക്കളയേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ പാക്ക് എപ്പോഴൊക്കെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ആക്കാം കേട്ടോ. ഡെയിലി യൂസ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്നരാടം ഇടവിട്ടിട്ടെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. എപ്പോഴെങ്കിലും യൂസാക്കി കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടിയതും കൂടി പോയി കിട്ടും കേട്ടോ. സോ അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യുക. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക കേട്ടോ. അപ്പോൾ കഴുകുന്നതിന് മുമ്പ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മസാജിങ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന അൺഈവായിട്ടുള്ള skin, black heads, white heads ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നല്ല ക്ലീൻ ആക്കി എടുക്കാനും നല്ല സോഫ്റ്റാക്കി എടുക്കാനും കൂടി ഈ ഒരു പാക്ക് നമുക്ക് നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. സോ ഈ പാക്ക് നിങ്ങൾ വൈകുന്നേരങ്ങളിൽ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി റിസൾട്ട് കൂടുതലായിരിക്കും കിട്ടുന്നത്. പകൽ സമയത്ത് യൂസ് ആക്കുമ്പോൾ നമ്മുടെ മുഖത്ത് വെയിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെയും കറുത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പകൽ സമയത്ത് യൂസ് ആക്കാതെ കിടക്കാൻ പോകുന്ന സമയത്ത് മുഖമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് കഴുകി കളയുക. എന്നിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പിറ്റേ ദിവസത്തേക്കായിരിക്കും ഈ റിസൾട്ട് നിങ്ങളുടെ മുഖത്ത് ഒരുപാട് അറിയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കുന്നതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കേട്ടോ. സോ അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അടിപൊളിയാണ്. നിങ്ങൾക്കത് യൂസാക്കി കഴിയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് ഒറ്റ യൂസിൽ തന്നെ കിട്ടുന്നത്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും, നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രൈറ്റ്നെസ്, ഗ്ലോ, അതുപോലെ ഇൻസ്റ്റൻറ്റ് കളറൊക്കെ നമുക്ക് എന്നും കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കുമ്പോൾ ഈ റിസൾട്ട് എന്നും നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.